കോട്ടയം മെഡിക്കൽ കോളേജിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് അപകടം. MICUവിന് മുൻപിലെ കൂട്ടിരിപ്പുകാർ ഇരിക്കുന്ന സ്ഥലത്തെ കോൺക്രീറ്റ് പാളിയാണ് അടർന്നു വീണത്. രോഗിക്കൊപ്പം ഉണ്ടായിരുന്നയാൾക്ക് നിസ്സാര പരിക്കേറ്റിരിക്കുന്നു. ചീപ്പുങ്കൽ കൊച്ചുമോൾക്കാണ് പരിക്കേറ്റത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നൊരു അപകട വാർത്തയാണ്. ഏത് ഭാഗമാണ് അടർന്നു വീണത്?
സ്മൃതി, ഇന്ന് രാവിലെ 6:30 കൂടിയാണ് ആ സംഭവം ഉണ്ടാകുന്നത്. ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ MICUവിന് തൊട്ട് മുൻപിലായിട്ട് ഈ രോഗികൾക്കൊപ്പം വരുന്ന കൂട്ടിരിപ്പുകാർക്ക് ഇരിക്കാനൊരു സ്ഥലമുണ്ട്. ആ ഭാഗത്തിന് തൊട്ട് അവർ ഇരിക്കുന്നതിന് മുകളിലായിട്ടുള്ള ഈ പേസ്റ്റിംഗ് ചെയ്യുന്ന കോൺക്രീറ്റ്, അതായത് ഈ കോൺക്രീറ്റ് ചെയ്തതിന് മുകളിലായിട്ട് രണ്ടാമതായി ചെയ്യുന്ന പേസ്റ്റിംഗ് ചെയ്യുന്ന ആ ഒരു പാളി, ആ പാളിയാണ് ഇത്തരത്തിൽ അടർന്നു വീണ ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. സാരമായ പരിക്ക്, അത്ര ഗുരുതരമുള്ള പരിക്കൊന്നുമല്ല, സാരമായ പരിക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ അടർന്നു വീണതിന്റെ ഒരു ആശങ്ക, അതുപോലെ തന്നെ അത്തരത്തിൽ മറ്റു പാളികൾ കൂടി വരുമോ എന്നൊരു ആശങ്കയൊക്കെ ആളുകളെ സംബന്ധിച്ചോളം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന്. പക്ഷേ ഇത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, അല്ലെങ്കിൽ ഇത് ബലക്ഷയമോ അത്തരത്തിലുള്ള ഒരു കാര്യമല്ല എന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 6:30 കൂടിയാണ് ഈ സംഭവം കോട്ടയം മെഡിക്കൽ കോളേജിൽ MICUവിന് തൊട്ട് മുൻപിലായി സംഭവിച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, കോട്ടയം മെഡിക്കൽ കോളേജിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീണാണ് അപകടം. MICUവിന് മുൻപിലെ കൂട്ടിരിപ്പുകാർ ഇരിക്കുന്ന സ്ഥലത്തെ കോൺക്രീറ്റ് പാളിയാണിപ്പോൾ അടർന്നു വീണിരിക്കുന്നത്.